കുട്ടമ്പുഴ ഉരുളൻതണ്ണി സ്വദേശി റോയിയുടെ ദുരൂഹ മരണത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നു. മദ്യത്തിൽ വിഷം കലർത്തി നൽകി റോയിയെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന ആരോപണമാണ് അന്വേഷിക്കുന്നത്. റോയിയുടെ സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു.
കുട്ടമ്പുഴ ഉരുളൻതണ്ണിയിലെ വെട്ടിക്കൽ റോയി പൗലോസിന്റെ മരണത്തിലാണ് ദുരൂഹത. ഒപ്പം മദ്യപിച്ച സുഹൃത്ത് മദ്യത്തിൽ വിഷം കലർത്തി നൽകിയതായി സംശയിക്കുന്നുവെന്ന് റോയി ഡോക്ടർക്ക് മൊഴി നൽകിയിരുന്നു. ഇതാണ് ദുരൂഹതയ്ക്ക് കാരണം. സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ കുറ്റം നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. റോയിയുടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആന്തരികാവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ മരണകാരണം സംബന്ധിച്ച് കൃത്യമായ വിവരം പോലീസിന് ലഭിക്കുകയുള്ളൂ. റോയി ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ചയാണ് മരിച്ചത്. ഞായറാഴ്ചയാണ് സുഹൃത്തിനോടൊപ്പം മദ്യപിച്ചത്. ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് വീട്ടുകാർ തിങ്കളാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. റോയിയും സുഹൃത്തും തമ്മിൽ മുമ്പ് ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മദ്യപിക്കുന്നതിനായി ഇരുവരും ഒത്തുചേർന്ന പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. G T V News, Kuttampuzha.